എല്ലാ കൂട്ടുകാർക്കും Prema Vlog-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിപ്പോൾ ഇതേ പോയിക്കൊണ്ടിരിക്കുന്നത് എങ്ങോട്ടാണെന്നറിയോ? ഇവിടെ കുറച്ച് അമ്മമാർ ഇവിടെ ഒരു വർക്കൊക്കെ തുടങ്ങിയെന്ന് സ്റ്റാർട്ട് ചെയ്തെന്ന് പറയുന്നത് കേട്ടു. എന്താണെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ഹായ് ചേച്ചി, നമസ്കാരം. ഇവിടെ എന്താ ഇവിടെ വർക്ക് നടക്കുന്നത്?
ഞങ്ങൾ സഞ്ചികൾ തയ്ക്കാണ്.
ആ, എന്തിനു വേണ്ടി അങ്ങോട്ട്?
സ്പർശം BRC സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ, വയ്യാത്ത കുട്ടികളുടെ അമ്മമാരാ ഞങ്ങൾ. അപ്പോൾ എല്ലാം ഇതുണ്ട്, ബുദ്ധിക്ക് കുറവ്, വളർച്ചക്കുറവ്, സംസാരിക്കാൻ പറ്റാത്തവര്, അങ്ങനെയുള്ള സ്പെഷ്യൽ സ്കൂളിലത്തെ കുട്ടികളുടെ അമ്മമാരാ.
ഓട്ടിസം ബാധിച്ച കുട്ടിയാണോ?
അപ്പൊ ഞങ്ങൾക്ക് മക്കൾ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ജോലി, വരുമാനത്തിന് വേണ്ടി ഞങ്ങൾ തുടങ്ങിയിരിക്കണതാണിത്.
വരുമാനം,
അത് ഞങ്ങൾക്ക് ലോൺ എടുത്താണ് ഞങ്ങളിത് തുടങ്ങിയിരിക്കണത്.
അപ്പോൾ ഈ കെട്ടിടത്തിന് നല്ല വാടക വരുമല്ലോ?
കെട്ടിടത്തിന് ഞങ്ങൾക്ക് പഞ്ചായത്ത് വക ഫ്രീ തന്നേക്കണതാണ്. കെട്ടിടത്തിന് വാടകയൊന്നുമില്ല, ഫ്രീ തന്നേക്കണതാണ്.
ആ, അത് ശരി. അപ്പോൾ ഇത് സഞ്ചികൾ എങ്ങോട്ടാണ് നിങ്ങൾ സെയിൽ ചെയ്യുന്നത്?
സഞ്ചികൾ ഞങ്ങൾ റേഷൻ കട, പലചരക്ക് കടയിലേക്ക്, പച്ചക്കറി കടയിലേക്ക് ഒക്കെയാണ് സെയിൽ വന്നേക്കുന്നത്. പിന്നെ തുണിക്കടയിലേക്ക് ഒക്കെ. കവറുകൾ
കാണട്ടെ കവർ മോളെ.
കടയിലേക്ക്, സ്വർണ്ണക്കടയിലേക്ക്.
അത് ജ്വല്ലറിയിലേക്ക് അല്ലേ?
ജ്വല്ലറി.
അത്
ഇത് റേഷൻ കടയിലേക്ക്.
ഓ ഓ ഓ ഓ.
പച്ചക്കറി കടയിലേക്ക്.
ആ ആ. അപ്പം പല അളവിലും പല കളറിലും സഞ്ചികളുണ്ട് ഇവിടെ.
ഓർഡർ.
ഓ, ആ സഞ്ചി കാണിച്ചേ. കണ്ടോ കണ്ടോ, സഞ്ചികൾ കണ്ടോ? ഒക്കെ നല്ല സഞ്ചികളാണ്. തുണിയല്ലേ ഇത്? തുണി സഞ്ചിയല്ലേ?
തുണി മെറ്റീരിയൽസ് വേറെയാണ്.
വേറെയാണ് അല്ലേ? ആ, പ്ലാസ്റ്റിക് അല്ല?
പ്ലാസ്റ്റിക് അല്ല.
അല്ലല്ല അല്ലല്ല. ആ, ഇത് നല്ലതാ. അപ്പോൾ ഇത് നിങ്ങൾ എങ്ങനെയാണ് സെയിൽ ചെയ്യുന്നത്? ഇപ്പോൾ ഓർഡർ വരും അങ്ങോട്ട്?
ഇപ്പോൾ ഞങ്ങൾക്ക് ഓർഡർ വന്നിട്ടില്ല.
ആ ആ.
വന്നിട്ടുണ്ട് കുറച്ച്. അപ്പോൾ ഡ്രൈ ക്ലീനിങ്ങിന്റെ കടയിലേക്ക് തൃശ്ശൂർ.
ഓ, ആ ആ ആ ആ.
അപ്പോൾ അവിടേക്ക് തയ്ക്കാനുള്ള തയ്ച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ.
ആ, അപ്പം ഇനി എല്ലാവരും ഇത് അറിഞ്ഞു വരണം.
അതൊന്ന്
ആ, ഇത് നല്ലൊരു കാര്യമാണ്. അമ്മമാർക്ക് നല്ലൊരു സഹായമായിരിക്കും ഇത്. ഓർഡർ കിട്ടണം നിങ്ങൾക്ക്.
ഓർഡർ കിട്ടണം.
ആ, ഓർഡർ കിട്ടണമെങ്കിൽ ഇവിടെ
ഞങ്ങൾക്ക് എല്ലാവരും ഇതുപോലെ സഹായം ചെയ്യണം.
ആ, അതെ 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 അതെ.
എല്ലാവരും ഇത് അറിയണം.
അതെ അതെ അതെ. അപ്പോൾ പഞ്ചായത്ത് എന്തായാലും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സഹായം ചെയ്തു തന്ന് വലിയൊരു സഹായം തന്നെയല്ലേ?
സഹായം തന്നു. റൂം ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടി.
ആ, നല്ലൊരു കാര്യമാണ്. അപ്പം മക്കൾക്ക് ആൺകുട്ടിയോ പെൺകുട്ടിയോ സുഖമില്ലാത്തത്?
മോള്.
ഓ ഓ, അത് ശരി.
ഒരു രാവിലെ
ആ,
രാവിലെ ഒരു 10:30 10 മണിക്ക് പോവും.
രാവിലെ പോകും.
അത് കഴിഞ്ഞതിൻ്റെ പുറകെ ഞങ്ങൾ വരും.
ആ ആ. ഓ
അപ്പോൾ 3:30-ക്ക് അവർ വരും. അതിക്ക് മുന്നേ ഞങ്ങൾ വീടെത്തണം.
ആ.
വീടെത്തണം.
ഓ,
വീട്ടിലാളില്ലാത്ത കാരണം.
ആരുമില്ല.
അപ്പം നിങ്ങളുടെ ഫോൺ നമ്പർ ഒന്ന് നിങ്ങൾ ഇതിൽ പറഞ്ഞോളൂ. അപ്പം നിങ്ങൾക്ക് ഓർഡർ, നിങ്ങൾക്ക് ഈ ഫോൺ നമ്പറിൽ വിളിച്ചാൽ ഓർഡർ ചെയ്യാൻ പറ്റില്ലേ സഞ്ചികൾ? അപ്പം നിങ്ങളുടെ നമ്പർ ഒന്ന് പറയൂ ഇതിനകത്ത്.
ഷീജയുടെ നമ്പർ 9400012887. ഉഷ 7025873406. അതാണ് ഞങ്ങളുടെ നമ്പർ. ഇതിൽ ആരെങ്കിലും ആരെ വിളിച്ചാലും ഞങ്ങൾക്ക്
ഓർഡർ പറയാം നിങ്ങൾക്ക്. ഓർഡർ ചെയ്യാൻ പറ്റും. അപ്പം എന്തായാലും നിങ്ങൾക്ക് ദൈവം നല്ലൊരു വഴി കാട്ടി തന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് നല്ല രീതിയിൽ മുന്നേറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം ഞാൻ. അപ്പോൾ നല്ല ഓർഡറുകളൊക്കെ ഇനി കിട്ടട്ടെ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഈ പാവം പിടിച്ച ചേച്ചിമാരെല്ലാവരും ഹെൽപ്പ് ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ മക്കൾ ഓട്ടീസം ബാധിച്ച മക്കളാണ്. അപ്പോൾ ഇവർക്ക് നിങ്ങൾ എല്ലാവരും ഇപ്പോൾ ഓരോ ആവശ്യങ്ങൾക്ക് സഞ്ചികളും കാര്യങ്ങളും, കടകളുള്ളവരായിരിക്കും, ജ്വല്ലറി ഉള്ളവരായിരിക്കും, പച്ചക്കറി കട, അങ്ങനെ വേണ്ടുന്ന റേഷൻ കട, എല്ലാ കാര്യങ്ങളും ആവശ്യങ്ങൾക്കുള്ള സഞ്ചികളാണ് ഈ ചേച്ചിമാർ തയ്ച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ളവർ ഇതിനകത്ത് ഫോൺ നമ്പർ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ആ നമ്പറിൽ വിളിച്ച് ഈ ചേച്ചിമാരോട് പറഞ്ഞ് ഓർഡർ ചെയ്യാം കേട്ടോ. ഈ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടത്തറ പഞ്ചായത്തിൽ 12-ാം വാർഡിൽ കൊഴുക്കുള്ളി റൂട്ടിൽ കൃഷ്ണൻ മാസ്റ്റർ മൂല എന്ന് പറയും. അവിടെയാണ് ഈ തയ്ക്കുന്ന സ്ഥാപനം ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആവശ്യക്കാരെല്ലാവരും ഇവരെ സഹായിക്കണമെന്ന് ഞാൻ താഴ്മയോട് കൂടി അഭ്യർത്ഥിക്കുകയാണ്. Thank you. ഇതാണ് നമ്മുടെ അമ്മമാർ തയ്ച്ചിരിക്കുന്ന സഞ്ചികൾ. ഏത് കളറ് വേണമെങ്കിലും ഉണ്ട് ഇവിടെ. കണ്ടോ, സഞ്ചി നല്ല വലിപ്പമുള്ള സഞ്ചികളാണ്. എല്ലാവരും ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയെന്നതിൽ. കണ്ടോ, സഞ്ചികൾ കണ്ടോ? അളവ് എത്രയാണെന്നുള്ള അളവ് അങ്ങ് പറഞ്ഞു കൊടുത്താൽ മതി. അതനുസരിച്ച് അവർ തയ്ക്കും. ഇഷ്ടം പോലെ ഇതേ തയ്ച്ചു വെച്ചിരിക്കുന്നു കണ്ടോ, തയ്ച്ചൊക്കെ വെച്ചിട്ടുണ്ട് അവർ. ഇവിടെ തന്നെ പറഞ്ഞാൽ അവർ തുണി ഇങ്ങനെ ബൾക്കായിട്ട് എടുത്തിട്ട് അവർ കൊണ്ടുവന്ന് തയ്ച്ച് തരും നിങ്ങളുടെ ആവശ്യാനുസരണം. അപ്പം എല്ലാവരും ഓർഡർ ചെയ്യുക. ഇന്ന് തന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുക. നിങ്ങൾ തയ്ച്ചു കൊടുക്കുമോ? ലോങ് അകലേന്നൊക്കെ വരികയാണെന്ന് വെച്ചാൽ അയച്ചും കൊടുക്കാമല്ലോ അല്ലേ? അപ്പം എല്ലാവരും ഈ ചേച്ചിമാരെ സഹായിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ.